Thrissur Lok Sabha മണ്ഡലം ബിജെപിക്ക് സമ്മാനിച്ചതിന് പിന്നാലെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി കേരള രാഷ്ട്രീയത്തിൽ ഒരു നിർണായക ശക്തിയായി മാറിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഓരോ നീക്കവും പാർട്ടിക്കകത്തും പുറത്തും ചർച്ചാ വിഷയമാണ്. ഈ പശ്ചാത്തലത്തിൽ ജനങ്ങളുമായി നേരിട്ട് സംവാദിക്കുന്നതിനുള്ള സുരേഷ് ഗോപിയുടെ ജനകീയ പരിപാടിയായ കലുങ്ക് സംവാദം അവസാനിപ്പിച്ച് SJ coffee times എന്ന പുതിയ തന്ത്രത്തിലേക്ക് മാറാനുള്ള തീരുമാനവും ശ്രദ്ധേയമാണ്. ഒരു വശത്ത് പുതിയ നീക്കങ്ങളിലൂടെ ജനകീയ അടിത്തറ വികസിപ്പിക്കാൻ സുരേഷ് ഗോപി ശ്രമിക്കുമ്പോൾ, മറുവശത്ത് സംസ്ഥാന ബിജെപിയിലെ പ്രമുഖ നേതാക്കൾ തമ്മിലുള്ള ഗ്രൂപ്പ് പോര് കൂടുതൽ രൂക്ഷമാകുന്നത് പാർട്ടിയുടെ സംസ്ഥാന തലത്തിലുള്ള മുന്നേറ്റത്തിന് വെല്ലുവിളി ഉയർത്തുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ശേഷം സുരേഷ് ഗോപി സംസ്ഥാനത്തുടനീളം നടത്തിയ കലുങ്ക് സൗഹൃദ വികസന സംവാദ പരിപാടി അദ്ദേഹത്തെ സാധാരണക്കാരുമായി അടുപ്പിക്കുന്നതിൽ നിർണായകമായ പങ്കുവഹിച്ചു. ഗ്രാമീണ മേഖലകളിൽ കലുങ്കുകളിലോ പൊതു ഇടങ്ങളിലോ ഇരുന്ന് നാട്ടുകാരുമായി നേരിട്ട് വികസന കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന ഈ രീതി രാഷ്ട്രീയക്കാർ പാലങ്ങളിൽ നിന്ന് താഴെ ഇറങ്ങണമെന്ന സന്ദേശം നൽകി. കലുങ്ക് സംവാദം ലക്ഷ്യമിട്ടത് വികസന ചർച്ചകളായിരുന്നെങ്കിലും പല വേദികളും രാഷ്ട്രീയ എതിരാളികൾക്ക് ആയുധം നൽകുന്ന സാഹചര്യങ്ങളിലേക്കും വിവാദങ്ങളിലേക്കും വഴിമാറി. സംവാദങ്ങളിൽ പങ്കെടുത്ത ചിലർ പിന്നീട് കോൺഗ്രസിൽ ചേർന്നുവെന്ന വ്യാജ പ്രചാരണങ്ങൾ ഇത് നിഷേധിച്ചെങ്കിലും പാർട്ടിക്കുള്ളിൽ കലുങ്ക് സംവാദത്തിന്റെ പ്രയോജനത്തെക്കുറിച്ച് സംശയങ്ങളുണ്ടാക്കി. ചില വേദികൾ രാഷ്ട്രീയ വിഷയങ്ങളിൽ മറുപടി പറയുന്നതിനുള്ള വേദിയായി മാത്രം ചുരുങ്ങി. ഇത് സംവാദത്തിന്റെ അടിസ്ഥാന ലക്ഷ്യമായ ജനകീയ വികസന ചർച്ചയിൽ നിന്നും ശ്രദ്ധ മാറ്റാൻ കാരണമായി. ചില സംവാദങ്ങൾക്കിടയിൽ സഹായം അഭ്യർത്ഥിച്ചെത്തിയ ചില വ്യക്തികളോട് മന്ത്രി നടത്തിയ സംഭാഷണങ്ങൾ മാധ്യമങ്ങളിൽ വിമർശനങ്ങൾക്കും കാരണമായി. ഇത് ജനകീയൻ എന്ന സുരേഷ് ഗോപിയുടെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽപ്പിക്കാൻ സാധ്യതയുണ്ടെന്ന വിലയിരുത്തലും ബിജെപിക്കുള്ളിൽ ഉയർന്നു. ഈ പശ്ചാത്തലത്തിലാണ് സുരേഷ് ഗോപി കൂടുതൽ സൗഹൃദപരവും വിവാദപരവുമായ SJ coffee times എന്ന പരിപാടിയുമായി വരുന്നത്. കോഫി ടൈം എന്നത് കലുങ്ക് സംവാദത്തെക്കാൾ കൂടുതൽ വ്യക്തിപരവും അനൗപചാരികവുമായ ഒരു അന്തരീക്ഷം നൽകുന്നുമുണ്ട്. അല്പനേരം സംസാരിക്കാനും വികസന കാര്യങ്ങളിലെ അഭിപ്രായങ്ങൾ പങ്കുവെക്കാനുമുള്ള വേദിയായി ഇതിനെ അവതരിപ്പിക്കുന്നത് രാഷ്ട്രീയ വിഷയത്തിൽ നിന്നും ശ്രദ്ധ മാറ്റി വികസനം എന്ന കേന്ദ്ര അജണ്ടയിലേക്ക് മടങ്ങാനുള്ള ശ്രമമാണ്. തദ്ദേശ തിരഞ്ഞെടുപ്പും തൊട്ടു പിന്നാലെ നിയമസഭാ തിരഞ്ഞെടുപ്പും വരാനിരിക്കുന്ന സാഹചര്യത്തിൽ താഴെത്തട്ടിലുള്ള പ്രവർത്തകരുമായും സാധാരണ വോട്ടർമാരുമായും ബന്ധം ദൃഢമാക്കുക എന്ന ലക്ഷ്യവും ഈ നീക്കത്തിനുണ്ട്. തൃശൂർ ജില്ലയിൽ പ്രത്യേകിച്ച് കുന്നംകുളം നഗരസഭാ ഭരണം പിടിക്കാൻ സാധിക്കുമെന്ന ബിജെപി നേതൃത്വത്തിന്റെ പ്രതീക്ഷയ്ക്ക് ഈ പരിപാടി ഊർജം പകരും. സുരേഷ് ഗോപിയുടെ തന്ത്രപരമായ മാറ്റം കേരള രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിന്റെ സ്ഥാനവും ശൈലിയും കൂടുതൽ ഉറപ്പിക്കാനുള്ള ശ്രമമായി വിലയിരുത്താവുന്നതാണ്. സംസ്ഥാനത്ത് ബിജെപിക്ക് പുതിയ ഊർജം ലഭിച്ച ഒരു സാഹചര്യത്തിലും പാർട്ടിക്കുള്ളിലെ ആഭ്യന്തര പ്രശ്നങ്ങൾ അതിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിന് തടസ്സമുണ്ടാക്കുന്നുണ്ട്. സംസ്ഥാന അധ്യക്ഷനായി രാജീവ് ചന്ദ്രശേഖർ ചുമതലയേറ്റ ശേഷം ഗ്രൂപ്പ് പോരുകൾ കുറയുമെന്ന പ്രതീക്ഷകൾക്ക് വിപരീതമായി നേതാക്കൾക്കിടയിൽ ഭിന്നതകൾ കൂടുതൽ പ്രകടമാവുകയാണ്. ഈ വിഷയത്തിൽ ബിജെപി നടത്തിയ സെക്രട്ടേറിയറ്റ് സമരത്തിൽ മുതിർന്ന നേതാക്കളായ കെ സുരേന്ദ്രനും വി മുരളീധരനും പങ്കെടുക്കാത്തത് ഗ്രൂപ്പ് പോരിന്റെ പ്രത്യക്ഷപരമായ തെളിവായി ഉയർത്തി കാണുന്നുണ്ട്.
സുപ്രധാനമായ ഒരു വിഷയത്തിൽ പോലും പ്രധാന നേതാക്കൾ വിട്ടുനിൽക്കുന്നത് നേതൃത്വത്തോടുള്ള അതൃപ്തിയുടെ സൂചനയാണ്. സമരത്തിൽ നിന്നും വിട്ടുനിന്നതിന് പിന്നാലെ ഇവരെ പാർട്ടിയുടെ പ്രധാന നേതൃത്വ യോഗങ്ങളിലേക്ക് ക്ഷണിക്കാത്തതും വിവാദമായി. പ്രധാന നേതാക്കളെ തഴഞ്ഞുകൊണ്ടുള്ള ഈ നടപടി സംസ്ഥാന നേതൃത്വത്തിൽ നിലനിൽക്കുന്ന വിഭാഗീയതയ്ക്ക് ആക്കം കൂട്ടുന്നു. മുൻ അധ്യക്ഷനായിരുന്ന കെ സുരേന്ദ്രനെ മാറ്റിയതിനു ശേഷവും പാർട്ടിയിൽ പി കെ കൃഷ്ണദാസ് പക്ഷത്തിന് കൂടുതൽ അവസരങ്ങൾ ലഭിക്കുന്നുവെന്നും തങ്ങളുമായി കാര്യങ്ങൾ കൂടി ആലോചിക്കുന്നില്ലെന്നുമുള്ള വിമർശനം സുരേന്ദ്രൻ പക്ഷത്തിനും വി മുരളീധരൻ പക്ഷത്തിനുമുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും കേന്ദ്ര നേതൃത്വത്തിന്റെയും നേരിട്ടുള്ള ഇടപെടലിലാണ് രാജീവ് ചന്ദ്രശേഖരെ സംസ്ഥാന അധ്യക്ഷനായി കൊണ്ടുവന്നത്. എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകണമെന്ന വ്യക്തമായ നിർദ്ദേശം അദ്ദേഹത്തിന് നൽകിയിട്ടുമുണ്ട്. എന്നാൽ പാർട്ടിയുടെ താഴെത്തലങ്ങളിലും ഉന്നത നേതൃത്വങ്ങളിലും ഈ നിർദ്ദേശം ഫലപ്രദമായി നടപ്പാക്കാൻ സാധിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. കേരളത്തിലെ പ്രധാന പ്രതിപക്ഷ കക്ഷിയായി വളരാൻ ബിജെപി ശ്രമിക്കുന്ന ഈ നിർണായക ഘട്ടത്തിൽ സുരേഷ് ഗോപിയുടെ പുതിയ തന്ത്രം ജനകീയ ശ്രദ്ധ നിലനിർത്താൻ സഹായിച്ചേക്കാം. എങ്കിലും പാർട്ടിയിലെ ആഭ്യന്തര ഭിന്നതകൾ വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ ബിജെപിയുടെ വിജയ സാധ്യതകളെ സാരമായി ബാധിക്കാനുള്ള സാധ്യതയുമുണ്ട്. നേതാക്കൾ തമ്മിലുള്ള പോര് താഴെത്തട്ടിലുള്ള പ്രവർത്തകരുടെ മനോവീര്യം കെടുത്തുകയും തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ മന്ദതയുണ്ടാകുകയും ചെയ്യും. സുപ്രധാന വിഷയങ്ങളിൽ പോലും ഒറ്റക്കെട്ടായി നിലകൊള്ളാൻ കഴിയാത്ത നേതൃത്വം ജനങ്ങൾക്ക് മുന്നിൽ പാർട്ടിയുടെ വിശ്വസ്തത കുറയ്ക്കാൻ സാധ്യതയുണ്ട്. സുരേഷ് ഗോപി ഒരു വ്യക്തിഗത നേതാവ് എന്ന നിലയിൽ തന്റെ ജനകീയതയും സ്വാധീനവും വിപുലീകരിക്കാൻ ശ്രമിക്കുമ്പോൾ അദ്ദേഹം പ്രതിനിധീകരിക്കുന്ന ബിജെപി എന്ന പാർട്ടി കേരളത്തിൽ ഇപ്പോഴും ഗ്രൂപ്പ് പോരുകളിൽ തളച്ചിടപ്പെട്ടിരിക്കുകയാണ്. കലുങ്ക് വിട്ട് കോഫി ടൈമിലേക്ക് മാറിയ സുരേഷ് ഗോപിയുടെ തന്ത്രപരമായ നീക്കം സംസ്ഥാനത്തെ ബിജെപിക്ക് മുന്നോട്ടുള്ള വഴിയിൽ നിർണായകമാകും. എങ്കിലും കേന്ദ്രമന്ത്രിയുടെ ജനകീയ ഇടപെടലിന് സംസ്ഥാന നേതാക്കൾക്കിടയിലെ വിള്ളലുകൾ മറികടക്കാൻ കഴിയുമോ, അതോ ഈ പോരുകൾ വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ ബിജെപിക്ക് തിരിച്ചടിയാകുമോ എന്നതാണ് കേരള രാഷ്ട്രീയം ഉറ്റുനോക്കുന്നത്. ബിജെപിക്ക് കേരളത്തിൽ വളർച്ച കൈവരിക്കണമെങ്കിൽ സുരേഷ് ഗോപിയുടെ ജനപ്രീതിക്കൊപ്പം നേതൃത്വം ഒറ്റക്കെട്ടായി നിലകൊള്ളേണ്ടതും അനിവാര്യമാണ്.